നീനുവിന് അവൾ പഠിക്കുന്ന അക്കാഡമിയിൽ വ്യാഴാഴ്ച ഓണം സെലിബ്രേഷൻ ആണെന്നും പറഞ്ഞിട്ട് ഞങ്ങൾ ക്ലോത്ത് വാങ്ങാൻ ഇറങ്ങിയതാണ് കേട്ടോ. മഞ്ചേരി കസവ് കേന്ദ്രയിലാണ് ഇപ്പോൾ ഞങ്ങൾ എത്തിയിട്ടുള്ളത് ക്ലോത്ത് വാങ്ങാനായിട്ട്. അപ്പോൾ ബ്ലൗസ് ഓൾറെഡി നമ്മൾ ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ചാനലിൽ അപ്ലോഡ് ആക്കിയിട്ടുണ്ടല്ലോ. അപ്പോൾ അതിലേക്കുള്ള ഒരു സ്കേർട്ട് നോക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. സത്യം പറയാലോ ഭയങ്കര തിരക്കുമായിരുന്നു. പിന്നെ അതിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷനായിട്ട് ഞങ്ങൾ കുറേ നേരം തിരഞ്ഞിട്ടാണ് സെലക്ഷൻ റെഡി ആയത്. അപ്പോൾ കിട്ടിയത് ഞങ്ങൾ ഒരുവിധം സെറ്റാക്കി വീട്ടിലെത്തിയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ ഒരു ക്ലോത്ത് എന്ന് പറയുന്നത് ഇത് ഞാൻ വേറെ എനിക്ക് ടോപ്പ് തയ്ക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു പ്രിൻറ്റിൽ ഇങ്ങനെ റെഡ് ഗ്രീൻ ഇങ്ങനെ പല പല കളറിൽ വരുന്ന ക്ലോത്ത് ഉണ്ടായിരുന്നു. ഞാൻ കുറേ ആയി ഇങ്ങനത്തെ ഒരു ക്ലോത്ത് വാങ്ങണം എനിക്ക് ടോപ്പൊക്കെ തയ്ക്കാനെന്ന് കരുതിയിട്ട്. അപ്പോൾ കണ്ടപ്പോൾ ഞാനത് എനിക്ക് വേണ്ടി വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ഒക്കെ നമ്മൾ പിന്നാലെ വരും. അപ്പോൾ നമ്മുടെ ഇതാണ് ധാവണിക്ക് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിയിട്ടുള്ളത്, ഗ്രീന് ലൈനായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്കേർട്ടിന് പട്ടുപാവാട തയ്ക്കാനിതാ ഈ ഒരു ക്ലോത്താണ് വാങ്ങിയിട്ടുള്ളത്. നാല് മീറ്ററാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പം ഭയങ്കര എന്താ പറയുക, എനിക്ക് ഇത് ഈ ഒരു ക്ലോത്ത് എടുക്കാൻ നല്ല പേടിയുണ്ടായിരുന്നു. കാരണം കണ്ടില്ല, നല്ല സോഫ്റ്റ് ആയിരുന്നു കേട്ടോ. നമ്മളൊക്കെ സാധാരണ കോട്ടൺ ഇതൊക്കെയാണല്ലോ നമ്മൾ ലൈൻ എന്താ ഈ പട്ടുപാവാടയൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഇത് കണ്ടിട്ട് വാങ്ങാതിരിക്കാനും തോന്നില്ല. പക്ഷേ സ്റ്റിച്ച് ചെയ്യുമ്പോൾ എങ്ങനെയാണെന്ന് അറിയാത്തൊരു കൺഫ്യൂഷൻ, പിടിച്ചാൽ കിട്ടുമെന്ന് അറിയാത്തൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ വാങ്ങി നാല് മീറ്റർ അതും വാങ്ങി. അതിന് സെയിം കളറുള്ള ലൈനിങ് തുണി അത് രണ്ട് മീറ്ററാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. പിന്നെ ധാവണിക്ക് ആ ഗ്രീൻ നിലുള്ളത് രണ്ട് അറുപതാണ് അവർ ധാവണിക്ക് എടുക്കാറുള്ളത് പറഞ്ഞിട്ട് അതും വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അതാ അവിടെ ലെങ്ത്ത് ഞാനിങ്ങനെ ഇങ്ങനെ ക്ലോത്ത് നമ്മുടെ പട്ടുപാവാടേൻ്റെ ക്ലോത്ത് ഇങ്ങനെ മടക്കി മടക്കി ഇട്ടിട്ട് ഇട്ടിട്ടാണ് ചെയ്യുന്നത്, നമുക്ക് കട്ട് ചെയ്യാൻ എളുപ്പത്തിന്. അപ്പം അവളുടെ ലെങ്ത്ത് നാൽപ്പത്തൊന്ന് ഇഞ്ചാണ് കേട്ടോ, അവളുടെ അരവണ്ണത്തിൻ്റെ അവിടുന്ന് താഴേക്ക്. അപ്പോൾ ഞാൻ ആ അളവ് നാൽപ്പത്തൊന്ന് ഇഞ്ച് കറക്റ്റാണ് ഇപ്പോൾ ഈ ഒരു ക്ലോത്തിൽ എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് മുകളിലേക്കുള്ള ആ ഒരു പട്ടുണ്ടല്ലോ അത് എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പട്ടുപാവാട സ്റ്റിച്ച് ചെയ്യുമ്പോൾ അങ്ങനെയാണ് ലെങ്ത്ത് എടുക്കാറ്. എത്രയാണ് നമ്മൾ ബോഡിയിൽ നിന്ന് നമുക്ക് നിലത്ത് തട്ടുന്നത് വരെയുള്ള അളവെടുത്തിട്ട് ആ ഒരു അളവാണ് നമ്മൾ ഈ ക്ലോത്തിലെടുക്കുക. പിന്നെ പട്ടക്ക് വേണ്ടിയിട്ട് വേറെ എടുക്കും കേട്ടോ. അപ്പോൾ ഇതായത് സ്റ്റിച്ച് ചെയ്യാൻ നമ്മൾ പറയണമെങ്കിൽ ഭയങ്കര ബുദ്ധിമു നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഭയങ്കര സോഫ്റ്റ് ക്ലോത്ത് ആയത് തന്നെ ഒരു കനം താഴേക്ക് ഇങ്ങനെ കനം തൂങ്ങി ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അരവണ്ണം അവളുടേത് ഇരുപത്തെട്ട് ഇഞ്ചാണ്. അപ്പോൾ അവൾക്ക് അലാസ്റ്റിക് തന്നെ വേണം, അല്ല പിന്നെ കൊളുത്തൊന്നും വെച്ചാൽ പോരാ, അലാസ്റ്റിക് തന്നെ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ അങ്ങനെ അലാസ്റ്റിക് വെച്ച് കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇരുപത്തെട്ട് ഇഞ്ചുള്ള അരവണ്ണത്തിൽ നാല് ഭാഗമാക്കുമ്പോൾ നമുക്ക് ഏഴ് കിട്ടും അല്ലേ. ആ ഏഴ് ഇഞ്ചിലേക്ക് നമ്മൾ സാധാരണ അലാസ്റ്റിക് വെച്ച് സ്കേർട്ടിനൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ആ ഏഴ് ഇഞ്ചിലേക്ക് നമ്മൾ എക്സ്ട്രാ നാലാക്കിയ അളവിലേക്ക് ഒരു രണ്ടര ഇഞ്ചോ മൂന്ന് ഇഞ്ചോ നമ്മൾ എക്സ്ട്രാ തയ്യൽ തുമ്പ് എടുക്കാറുണ്ടല്ലോ. അപ്പോൾ ഞാനിത് പട്ടുപാവാട തയ്ക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ ഒരു ഇഞ്ച് മാത്രമാണ് എക്സ്ട്രാ തയ്യൽ തുമ്പ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതായത് നാലാക്കി മടക്കിയതിന് ശേഷം. അപ്പോൾ മൊത്തത്തിൽ അപ്പോൾ ഇരുപത്തെട്ട് ആകുമ്പോൾ നമ്മൾ നാലിഞ്ച് എക്സ്ട്രാ എടുക്കുമ്പോൾ മൊത്തത്തിൽ ആ ഒരു പട്ടയുടെ നീളം മുപ്പത്തിരണ്ട് ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നാല് മീറ്റർ ക്ലോത്ത് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ഞൊറിവിടാം. ധൈര്യത്തിൽ ഞൊറിവിട്ട് ഞാൻ അതാ ചെറിയ ചെറിയ അങ്ങനെ നല്ല എന്താ പറയുക ഞൊറി നല്ലോണം ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ കുറേ ഞൊറിവിട്ട് വന്നപ്പോൾ ഇനി നോക്കിയിട്ട് ചെയ്യാമെന്ന് കരുതിയിട്ടാണ് നമ്മൾ പട്ട തയ്ക്കാൻ വേണ്ടി വെച്ച ക്ലോത്ത് ഇതുപോലെ ഇങ്ങനെ ജസ്റ്റ് വെച്ച് നോക്കി. അപ്പോൾ ഇനി ഇതാ ഇത്ര എക്സ്ട്രാ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് ഇനി ഈ ബാക്കിയുള്ള ക്ലോത്ത് നമുക്ക് ഞൊറിവിട്ട് കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ നമ്മുടേതാകുമ്പോൾ നമ്മൾ ഇതാ ഇങ്ങനെയൊക്കെ ഇങ്ങനെ ചെയ്ത് നോക്കും. നമുക്ക് പുറത്തേക്ക് തയ്ക്കാകുമ്പോൾ നമ്മൾ ആ ഒരു വൃത്തിയിലും കാര്യത്തിൽ നമ്മൾ മേശമേലൊക്കെ വെച്ച് നോക്കി ഇതാക്കി സെറ്റാക്കി കൊടുക്കുമല്ലോ. ഇതിപ്പോൾ നമ്മൾക്ക് തന്നെ ആകുമ്പം ഒരു എന്താ പറയുക ഒരു പ്രശ്നമില്ലാതെ തയ്ക്കുമല്ലോ. അപ്പോൾ ആ ഒരു അളവിലേക്കാക്കി നമ്മൾ ഏകദേശം ആ ഒരു പട്ടയുടെ നീളത്തിനനുസരിച്ച് ഇതാ ഇതുപോലെ ഇങ്ങനെ ഞൊറിവെടുത്തിട്ടുണ്ട്. അപ്പം എന്താ പറയുക, ഇത് നല്ല കേട്ടോ സോഫ്റ്റ് തുണിയാണ്. പുറമെ ഇങ്ങനെ മെഷീൻ മേൽ നിൽക്കാനും ബുദ്ധിമുട്ടായതുകൊണ്ട് തയ്ക്കാൻ നല്ല പണിയായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇത് വ്യാഴാഴ്ച പ്രോഗ്രാമാണ്, ബുധനാഴ്ച രാത്രിയാണ് ഇപ്പോൾ ഞാനിത് സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ ഞൊറിവിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഈ ഒരു പട്ട ഇവിടെ വെച്ച് കൊടുക്കാം. അപ്പോൾ പട്ട ഞാൻ അഞ്ചിഞ്ച് വീതിയിലാണ് ഈ ഒരു പട്ടയ്ക്ക് വേണ്ടിയിട്ട് കട്ട് ചെയ്തിട്ടുള്ള വീതി കേട്ടോ. നീളം നമ്മൾ മുപ്പത്തിരണ്ട് ഇഞ്ചാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം ആ ഒരു നീളത്തിൽ ഞാൻ ആദ്യം ഒന്ന് ഒരു ഭാഗത മടക്കി തയ്ച്ചിട്ടുണ്ട് കേട്ടോ ഈ ഒരു ക്ലോത്തിൻ്റെ. അപ്പോൾ അഞ്ചിഞ്ച് വീതിയിൽ നമ്മൾ ക്ലോത്ത് എടുക്കുമ്പോൾ നമ്മൾ തയ്ച്ച് വരുമ്പോൾ നമുക്ക് കൂട്ടി തയ്ച്ച് മൊത്തത്തിൽ തയ്ച്ച് വന്നാൽ പട്ടയായി വരുമ്പോൾ പട്ടയുടെ വീതി രണ്ട് ഇഞ്ചോളം വരും. അര ഇഞ്ച് ഇവിടെ അര ഇഞ്ച് നമുക്ക് ആ ഒരു തയ്ക്കുന്നിടത്തൊക്കെ പോയിട്ട് ഒരു ഒന്നൊന്നര ഇഞ്ചോളം നമുക്ക് തയ്യൽ തുമ്പായിട്ട് പോകും. ബാക്കി മടങ്ങി വരുമ്പോൾ നമുക്ക് പട്ടയുടെ വീതി വരിക, തയ്ച്ചിട്ട് ലാസ്റ്റ് പട്ടയുടെ വീതി രണ്ട് ഇഞ്ചോളമാണ് കേട്ടോ വരിക. അപ്പോൾ അതാ കറക്റ്റാണ് നമ്മുടെ പട്ടയുടെ നീളം ലെങ്ത്ത് നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മുടെ തയ്ക്കുമ്പോൾ നമ്മൾ ഒരു പേടിയില്ലാതെ തയ്ക്കുമ്പോൾ ഒക്കെ കറക്റ്റായിരിക്കും. അതിന് വേണ്ടിയിട്ട് നമ്മൾ പുറത്തൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം ഉണ്ടാവും. ഒന്നില്ലെങ്കിൽ വലിപ്പം കുറവായിരിക്കും, അല്ലെങ്കിൽ വലിപ്പം കൂടുതലായിരിക്കും, എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാവും. ഇതിപ്പോൾ നമുക്ക് തയ്ക്കുമ്പോൾ നമ്മൾ ഒരു പേടിക്കാതെ തയ്ക്കുമ്പോൾ ഒരു പ്രശ്നമായിട്ടുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ സോഫ്റ്റ് ക്ലോത്ത് ആയതുകൊണ്ട് തന്നെ ഞാനിത് ഇങ്ങനെ ഒന്ന് മഴ നിവർത്തിയിട്ട് ഒന്നും കൂടി ഒന്ന് പ്രസ് ചെയ്ത് തയ്ക്കുന്നുണ്ട്. ഇപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടെങ്കിൽ തയ്ക്കാൻ നമുക്ക് കോട്ടനാണ് കേട്ടോ ഏറ്റവും സുഖം. ഇങ്ങനത്തെ ജോർജറ്റ് കുഴഞ്ഞ ശീലൊക്കെ ആകുമ്പോൾ ഇത് ജോർജറ്റും അല്ല, ഒരു സിൽക്ക് ടച്ചൊക്കെ ഉള്ള എന്താ പറയുക നല്ല സോഫ്റ്റ് ഉണ്ട്. ഇപ്പോൾ ഈ ഫോ നമ്മൾ ക്യാമറയിൽ കാണുന്നതിനേക്കാണ്ട് ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ക്ലോത്ത് നേരിട്ട് കാണാനായിട്ട്. ഏതായാലും നമ്മൾ പട്ടയും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കാം. ഇപ്പുറം ഭാഗത്തേക്ക് മറിച്ചിട്ട് നല്ല ഭാഗത്തേക്ക് മറിച്ച് കണ്ടാണ് ഞാനിപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് കേട്ടോ. പിന്നെ ഒരു ഈ പട്ട നമ്മൾ ഞൊറി വിട്ട തുണിയില്ലേ, അതിൻ്റെ രണ്ട് സൈഡ് രണ്ടറ്റങ്ങളും ഞാൻ ആദ്യം ഒന്ന് മടക്കി തയ്ച്ച് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി പിഞ്ഞി പിഞ്ഞി പോവണ്ടല്ലോ ക്ലോത്ത് എന്ന് കരുതിയിട്ട് ഇത്തിരി കാലിഞ്ച് തയ്യൽ തുമ്പിൽ ഞാൻ മടക്കി തയ്ച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
അതാ ഈ പട്ട നമ്മൾ മൊത്തത്തിൽ ഒന്ന് നീളത്തിൽ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അടുത്തതായിട്ട് നമുക്കിത് ഒന്ന് അയൺ ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഞെറിവിട്ട അതേ ഞൊറിവ് താഴേക്കും പിടിച്ചിട്ട് ഇതാ ഇതുപോലെ പിൻ ചെയ്ത് വെച്ച് ഞൊറിവ് നമ്മൾ ഞൊറിവാക്കി റെഡിയാക്കിയിട്ട് നല്ല രീതിയിൽ അയൺ ചെയ്തെടുത്താൽ നമുക്ക് പിന്നെ ആ ഞൊറിവ് അങ്ങനെ ഇങ്ങനെയൊന്നും നീരില്ല. അപ്പോൾ കോട്ടനൊക്കെ ആണെങ്കിൽ നല്ല റെഡി ആയിട്ട് നിൽക്കും കേട്ടോ. ഈ ക്ലോത്ത് ആയതുകൊണ്ട് എനിക്ക് കുറച്ച് ഡൗട്ട് ഉണ്ടായിരുന്നു, ഡാ പിന്നെ കുറച്ച് ഞെറി കറക്റ്റ് നിൽക്കുമോ എന്നുള്ളത്. പക്ഷെ വലിയ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. എന്നാലും കറക്റ്റ് അങ്ങനെ നിൽക്കുന്നൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അയൺ ചെയ്ത് ഇങ്ങനത്തെ ഈ ടൈമിൽ നമ്മൾ തയ്ക്കുന്ന ഈ ഒരു ടൈമിൽ തന്നെ നമ്മൾ കൂട്ടി തയ്ക്കണതിന് മുന്നേ തന്നെ നമ്മൾ ഞൊറിവ് നന്നായിട്ട് അയൺ ചെയ്തെടുക്കുക. കാരണം നല്ലത് അധികം ചൂടാക്കാതെ ഈ ഒരു ക്ലോത്ത് ആയതുകൊണ്ട് നല്ല പേടിയുണ്ട്. കാരണം സിൽക്ക് ചെറുതായിട്ടൊരു സിൽക്ക് ടച്ച് ആയതുകൊണ്ട് ചിലപ്പോൾ പിഞ്ഞാനോ അല്ലെങ്കിൽ ചൂട് തട്ടുമ്പോഴേക്കും കീറാനൊക്കെ സാധ്യത ഉണ്ടല്ലോ. അപ്പോൾ ഞാനത് ചെറിയ തീ ചൂടിലിങ്ങനെ അയൺ ചെയ്ത് ആ ഞൊറിവിൻ്റെ അവിടെയൊക്കെ നല്ലോണം അയൺ ചെയ്തെടുത്തിട്ടോ. പിന്നെ ആദ്യം കുറച്ചെടുത്തു ആ മേശൻ്റെ വീതിക്കനുസരിച്ച് ഇങ്ങനെ തുണി മടക്കി പിടിച്ച് പിടിച്ച് ഇങ്ങനെ പിൻ ചെയ്ത് വെച്ചതിന് ശേഷം അയൺ ചെയ്തു. പിന്നെ അതിന് ശേഷം ആ ഒരു മുട്ടുസൂചിയൊക്കെ എടുത്ത് ബാക്കിയുള്ള ക്ലോ ഭാഗത്തേക്ക് മുട്ടുസൂചി കുത്തിയിട്ട് പിന്നെ അയൺ ചെയ്ത് അങ്ങനെ മൊത്തത്തിൽ അയൺ ചെയ്തെടുത്തിട്ടോ. അപ്പോൾ അതാ ഇതാണ് ഇപ്പോൾ നമ്മുടെ സ്കേർട്ടിൻ്റെ ഒരു ലാസ്റ്റ് ലുക്ക്. അപ്പോൾ അതാ സോഫ്റ്റ് ക്ലോത്ത് ആയതുകൊണ്ടാണ് നമ്മളിപ്പം കോട്ടനൊക്കെ ആണെങ്കിൽ നല്ല വൃത്തിയിൽ നിൽക്കും. അതിപ്പോൾ ഇത് എന്നാലും നല്ല പ്രശ്നമില്ല കേട്ടോ, കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു ഈ ഒരു ക്ലോത്ത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ട്, അതുകൊണ്ട് ഞാൻ പിന്നെയും പിന്നെയും ഇങ്ങനെ പറയണത്. വലിയ കുഴപ്പമില്ലാതെ തന്നെ നമുക്ക് ഞൊറിവും കാര്യങ്ങളൊക്കെ കിട്ടി. നമ്മൾ അലാസ്റ്റിക് ഈ ഒരു അയൺ ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഒരു ഇഞ്ച് വീതിയുള്ള അലാസ്റ്റിക് ഇട്ട് കൊടുത്തു. അപ്പോൾ അലാസ്റ്റിക് അവൾ ഇരുപത്തെട്ട് ഇഞ്ചാണ് അവൾക്ക് അരവണ്ണം ഞാൻ ടൈറ്റാക്കി ടാപ്പിൽ പിടിച്ചപ്പോൾ കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇരുപത്തഞ്ച് ഇഞ്ച് വീതിയിലാണ് നീളത്തിലാണ് അലാസ്റ്റിക് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഇതാ ഈ സ്ക ടോപ്പ് നമ്മൾ ആദ്യം തയ്ച്ച് വെച്ചിട്ടുണ്ടായിരുന്നതാണ്, അവൾക്കുള്ളതായിരുന്നു. അപ്പോൾ അതാണ് ഈ ഒരു സ്കേർട്ടിലേക്ക് അവൾ ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇത് തയ്ക്കുന്ന വീഡിയോ നമ്മൾ ചാനലുണ്ട്, എന്താ കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും പോയി കാണണം കേട്ടോ. പിന്നെ നമ്മൾ ലൈനിങ് താഴേക്കുള്ള ലൈനിങ് നമ്മൾ വെച്ച് കൊടുത്തിട്ടില്ല, രണ്ട് മീറ്ററാണ് എടുത്തിട്ടുള്ളത്. ഈ രണ്ട് മീറ്റർ കൊണ്ട് ജസ്റ്റ് ഇതാ ഈ നമ്മുടെ നല്ല ക്ലോത്തിന് നല്ല പാവാടനേക്കാളും ഒന്ന് വലിപ്പം കുറച്ചിട്ട് ജസ്റ്റ് ഒരു അലാസ്റ്റിക് വെച്ചിട്ടൊരു മിടി പോലെ തയ്ച്ച് വെച്ചിട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതാണ് നമ്മൾ ധാവണി, ഇതാണ് കേട്ടോ ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഈ ഷാള് ആ ഗോൾഡൻ കളർ ഇങ്ങനെ ഗ്രീനിലെ ഗോൾഡൻ കളർ വന്നിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിൽ ആ ക്ലോത്ത് എന്ന് പറയുന്നത് നല്ല എന്താ പറയുക ജോർജറ്റ് മെറ്റീരിയലാണ്, നല്ല ക്ലോത്താണ്, ഒതുങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വക്ക് തയ്ക്കാൻ മടക്കി തയ്ക്കാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് മടക്കി തയ്ച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ സംഭവം അവൾക്ക് ഓണ പരിപാടിക്ക് എടുക്കാൻ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ അവൾ എടുത്തിട്ട് എനിക്ക് രാവിലെ നേരത്തെ പോയതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവൾ അവിടെ പോയിട്ട് എടുത്തതായിരുന്നു കേട്ടോ. അത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.